എൻ്റെ പേര് സിസ്റ്റർ ഡാനി. ഞാനിവിടെ അടുത്ത കോൺവെൻറ്റിൽ തന്നെയാണ് താമസം. എനിക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എപ്പോഴും ജലദോഷവും തുമ്മലും വരുന്ന ഒരു അസുഖമുണ്ടായിരുന്നു. ഞാൻ അതിനുവേണ്ടി ഒരുപാട് ഗുളികകൾ ഓരോ ദിവസവും കഴിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ മാസത്തിലിവിടെ
എത്ര വർഷങ്ങളായിട്ടുണ്ടായിരുന്നു?
ഒരു ആറു വർഷമൊക്കെ
ആറ് വർഷമായിട്ട് സിസ്റ്റർക്ക് തുമ്മൽ, ജലദോഷം, മൂക്കൊലിപ്പായിരുന്നു. ഈ സിസ്റ്ററുടെ സാക്ഷ്യം ഒന്ന് കേട്ടോ, സ്പെഷ്യൽ സാക്ഷിയാണ്, വലിയൊരു സാക്ഷിയാണ് നമ്മൾ കേൾക്കാൻ പോവുക കേട്ടോ.
കഴിഞ്ഞ മാസം ഇവിടെ സിസ്റ്റേഴ്സിൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു. അപ്പം ഞാനതിൽ സംബന്ധിച്ചു. ആ ധ്യാനത്തിൽ വ്യാഴാഴ്ച ആരാധനയിൽ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, മരിച്ചുപോയ അപ്പച്ചൻ്റെ കമ്പിളി ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റർ ഇവിടെയുണ്ട്. ആ ആ വ്യക്തിക്ക് എപ്പോഴും മൂക്കടപ്പും ജലദോഷവും തുമ്മലൊക്കെയാണ്. അപ്പോൾ അത് ഉപേക്ഷിച്ചാൽ ആ വ്യക്തിക്ക് അതിൽ നിന്ന് വിടുതൽ കിട്ടുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം മരിച്ചവരുടെ വസ്തുക്കൾ ഉപയോഗിക്കരുതെന്ന് ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിലൊരു വിശ്വാസവും ബോധ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അപ്പച്ചൻ്റെ കമ്പിളി ഒരു ഏഴു വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു. അത് ഉപയോ ഉപേക്ഷിക്കാനേ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ധ്യാനം കഴിഞ്ഞു ഇങ്ങനെ അച്ഛനിത് വിളിച്ചു പറഞ്ഞപ്പോൾ ശരിക്കും എനിക്കൊരു ബോധ്യമായി, എന്നെക്കുറിച്ച് തന്നെയാണ് പറയുന്നതെന്ന് എനിക്കൊരു ബോധ്യമായി. ഞാൻ ധ്യാനം കഴിഞ്ഞു പോയി അന്ന് തന്നെ അത് കത്തിച്ച് കളഞ്ഞു. മരിച്ചവരുടെ വേറെയും വസ്തുക്കളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അന്ന് തന്നെ അത് കത്തിച്ച് കളഞ്ഞു. അതിൽ പിന്നെ എനിക്ക് ഇതുവരെ ജലദോഷമോ മൂക്കടപ്പോ തുമ്മലോ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ നല്ലൊരു കൈയടി കൊടുത്തപ്പോൾ ഒരു മാസം കഴിഞ്ഞു കേട്ടോ. എന്തോരം മരുന്ന് കഴിച്ചതല്ലേ സിട്രിസിനാ? ആ ആ സിസ്റ്റർ ഇവിടെ കൊച്ചു കുട്ടികളെ പഠിപ്പിക്കുന്ന, നമ്മുടെ എൽ പി സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീ ടീച്ചറാണ്.
സിട്രിസ്.
അപ്പോൾ സിസ്റ്റർ കരുതുന്നത് കുട്ടികൾക്ക് എപ്പോഴും തുമ്മലും ജലദോഷമൊക്കെ വരുമല്ലോ, അപ്പം അതിൽ നിന്ന് തനിക്ക് വരുന്നതാണെന്നാണ് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് മരുന്ന് കഴിച്ചു ഇതിന് വേണ്ടിയിട്ട്. എൻ്റെ അടുത്ത് വന്നിട്ടും പല പ്രാവശ്യം പറയും, അച്ഛനിക്ക് ഈ തുമ്മൽ, ജലദോഷം, മൂക്കൊലിപ്പ് മാറുന്നില്ല. ഞാനും പ്രാർത്ഥിച്ചു കൊടുക്കും, മാറുന്നില്ല. ഈ കഴിഞ്ഞ മാസത്തെ ഇവിടുത്തെ സിസ്റ്റേഴ്സിൻ്റെ ധ്യാനത്തിൽ സിസ്റ്റർ പങ്കെടുക്കുമ്പോൾ അവസാനത്തെ ധ്യാനത്തിൻ്റെ അവസാന ദിവസം ഇവിടുന്ന് അച്ഛൻ വിളിച്ച് പറയുകയാണ്, ഒരു സിസ്റ്റർ മരിച്ചുപോയ അപ്പൻ്റെ കമ്പിളി പുതപ്പ് ഉപയോഗിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, കമ്പിളി പുതപ്പ് ഉപയോഗിക്കുന്നു. ആ സിസ്റ്റർക്ക് വിട്ടുമാറാത്ത തുമ്മലും ജലദോഷവും മൂക്കൊലിപ്പുണ്ട്. അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് മാറ്റം കിട്ടും. ആൾക്കാർ കയറി സാക്ഷ്യം പറഞ്ഞ പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ഓടി വന്ന് സാക്ഷ്യം പറഞ്ഞു എല്ലാവരും സിസ്റ്റേഴ്സിൻ്റെ മുമ്പിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് മാറ്റിയിട്ട് പുതപ്പ് മാറ്റുമ്പോൾ ഇത് മാറിയെന്ന് ഉറപ്പ് വരണമല്ലോ. മാറിയതിന് ശേഷം വരാൻ പറഞ്ഞപ്പോൾ ദേ അത് മാറി, അത് മാറ്റി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പരിപൂർണ്ണ സൗഖ്യം കിട്ടി. ഇത് ഒരു മാസം കഴിഞ്ഞിട്ടാണ്, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു ധ്യാനം കഴിഞ്ഞിട്ട് ഇപ്പോൾ ദേ സാക്ഷ്യപ്പെടുത്തുകയാണ്. വലിയ സാക്ഷിയാണ് കേട്ടോ. നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. Praise the Lord. ഈ സിസ്റ്ററോടെ പലരും പറഞ്ഞു അത്രേ, സിസ്റ്ററുടെ അമ്മ പോലും പറഞ്ഞു, ഡീ നീ അത് ഉപയോഗിക്കേണ്ട, നീ അത് കളയുമെന്ന് പറഞ്ഞു. കാരണം അമ്മയും സഹോദരങ്ങളൊക്കെ കൂടെ ധ്യാനിച്ചു പോയിട്ട് അവർ ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞു, നീ അത് മാറ്റ് മാറ്റ്. പക്ഷേ സിസ്റ്റർ പറഞ്ഞേ, അതൊരിക്കലും ഞാൻ മാറ്റില്ല, അപ്പൻ്റെ കമ്പിളി പുതപ്പ് എനിക്കൊരു ശക്തിയാണെന്ന് പറഞ്ഞു. മനസ്സിലായോ? എന്നിട്ട് ഏഴ് വർഷം, ആറ് അപ്പം മരിച്ചിട്ട് ഏഴ് വർഷം, ഇതിപ്പോൾ ഈ തുമ്മൽ തുടങ്ങിയിട്ട് ആറ് വർഷം കണ്ടില്ലേ? അത് ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷമാണ് സിസ്റ്റർക്ക് ഈ വയ്യായ വരാം. ഇതിപ്പോൾ ആദ്യത്തെ സാക്ഷ്യമില്ലാന്ന് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാം. ഇതുപോലുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ ഇങ്ങനെയല്ല, ഇതിനെയാണ് വിളിക്കുന്ന പേര് നിഷിദ്ധ വസ്തുക്കൾ. ഇപ്പോൾ മരിച്ചുപോയവർ സ്ഥിരം ഉപയോഗിച്ച ചില വസ്തുക്കൾ, ഡ്രസ്സ്, പുതപ്പ്, ബെഡ്, അവരുടെ തലയണ, അവർ ടോർച്ച്, വാച്ച്, ബ്രഷ്, പേസ്റ്റ്, ഇതൊക്കെ കണ്ണട, അവരുപയോഗിച്ച മാസ്ക്, ഇതൊക്കെ ഇങ്ങനെ എടുത്തു വയ്ക്കും. നമ്മൾ അവരുടെ ഷർട്ട്, പാൻസൊക്കെ എടുത്തു വയ്ക്കും. പക്ഷേ ആ വീടുകളിലായ വ്യക്തികൾക്കൊക്കെ ഒരുപാട് തടസ്സം. ഇത് കുമ്പസാരത്തിലേറ്റ് പറയേണ്ട പാപമൊന്നുമല്ല, പക്ഷേ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും അവർ വീട്ടിൽ നിന്ന് തള്ളിക്കളഞ്ഞാൽ പോവില്ല. പക്ഷെ അതെല്ലാം എടുത്ത് കളഞ്ഞോടുകൂടി ആ വലിയ വിടുതലും സൗഖ്യ അഭിഷേകം നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നിങ്ങളുള്ള വസ്തുക്കളൊക്കെ എടുത്ത് കളഞ്ഞ് നിങ്ങളുടെ വീട് നിങ്ങളൊക്കെ ഒന്ന് വെഞ്ചിരിക്കുക. ഇതൊക്കെ ഒരുപാട് സൗഖ്യങ്ങൾ, അനുഭവങ്ങൾ ഈ സെൻറ്ററിൽ നടക്കുന്ന ഒരു മേഖലയാണ് കേട്ടോ. Praise the Lord.